വോട്ടിംഗ് യന്ത്രം അട്ടിമറിയെക്കുറിച്ച് രാഷ്ട്രീയ ആരോപണം മാത്രം ഉന്നയിക്കാതെ അത് തടയാൻ ഓരോ സംസ്ഥാന ഘടകവും പരിശീലനം നടത്താൻ കോൺഗ്രസ് നിർദ്ദേശം. വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരമുണ്ടെന്നും ഈ അവസരം പരമാവധി ഉപയോഗിക്കണമെന്നും കോൺഗ്രസ് ദേശീയ നേതൃത്വം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷന്മാർക്കാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. നാല് തലത്തിൽ വോട്ടിംഗ് യന്ത്രം പരിശോധിക്കാൻ സാഹചര്യമുണ്ടെന്നും ഇത് പരിശോധിക്കാനുള്ള വൈദഗ്ധ്യം ബന്ധപ്പെട്ടവർ നേടണമെന്നും ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നു. ആദ്യ അവസരം വോട്ടിംഗിന് കുറെ മുൻപേ തന്നെ ലഭിക്കും. അവസാന അവസരം വോട്ടെടുപ്പിന് തൊട്ടു മുൻപേ ലഭിക്കും. പോളിംഗ് ഏജന്റുമാരെ സജ്ജമാക്കുന്ന മികച്ച പരിശീലനത്തിന് പരിശീലകരെ കണ്ടെത്താനും നിർദ്ദേശമുണ്ട്. എല്ലാ ബൂത്തുകളിലും പരിശീലനം സിദ്ധിച്ച ഏജന്റുമാർ ഉണ്ടാകണം. ബാലറ്റിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരാകരിച്ച പശ്ചാത്തലത്തിലാണ് സ്വയം തയ്യാറാകാനുള്ള ഹൈക്കമാൻഡ് നിർദ്ദേശം. പ്രശ്നം വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം ഉണ്ടോ ഇല്ലയോ എന്നല്ല, ഭൂരിപക്ഷത്തിനും അട്ടിമറി സാധ്യമാണെന്ന ആശങ്കയുണ്ട്. ഇത് സുതാര്യമായ വോട്ടിംഗ് ഉണ്ടാകുമോ എന്ന ആശങ്ക ഉണർത്തുന്നു. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് തിരിച്ചുപോകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല? കോൺഗ്രസ് വക്താവ് മനീഷ് തിവാരി ചോദിച്ചു. അതേസമയം ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചുപോകാൻ ആകില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. അങ്ങനെയെങ്കിൽ അൻപത് ശതമാനം മെഷീന്റെയെങ്കിലും വി വി പാറ്റ് എണ്ണണമെന്ന ആവശ്യമാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്നത്.